നാടോടി കഥകളത്രയും നമ്മൾ പറഞ്ഞു കേട്ടതോ വായിച്ചറിഞ്ഞതോ ആണ്. വായനയിലും കേൾവിയിലും നമ്മുടെ ഓരോരുത്തരുടെയും ഭാവനയിലാണ് നമ്മൾ ഫാൻറ്റത്തെയും മായാവിയുമൊക്കെ കണ്ടിരുന്നത്. മലയാളത്തിലെ നവതലമുറ ചലച്ചിത്രകാരന്മാരിൽ ഒന്നാം പേരുകാരനാണ് lijo jose pellissery. സമകാലികരിൽ പലരും വിജയ ഫോർമുലകളിൽ വട്ടം ചുറ്റുമ്പോൾ ലോക സിനിമയിലെ മാറ്റങ്ങളെ ഉൾക്കൊണ്ട് മീഡിയത്തിൽ പരീക്ഷണത്തിനിറങ്ങിയ ക്രാഫ്റ്റ്മാൻ. ഒരേ സ്വഭാവമുള്ള സിനിമകളും ഫോർമുലകളും ആവർത്തിക്കാനില്ലെന്ന ഉറച്ച നിലപാട് 10ാം സിനിമ വരെ ഫോളോ ചെയ്യുന്ന ഒരാൾ. ഗ്യാങ് സ്പൂഫ് പരീക്ഷണമായിരുന്ന double barrel തിയേറ്ററിൽ സ്വീകരിക്കപ്പെടാതെ പോയപ്പോൾ no plan to change, no plan to impress എന്നതാണ് തൻ്റെ സിനിമാറ്റിക് അപ്രോച്ചും നിലപാടുമെന്ന് ആവർത്തിച്ച് പ്രഖ്യാപിച്ചയാളാണ് lijo jose pellissery. കരിയറിലെ 14-ാം വർഷത്തിലാണ് ലിജോ തൻ്റെ 10ാം സിനിമയുമായി വരുന്നത്, മലൈക്കോട്ട വാലിബൻ. മോഹൻലാലിൻ്റെ ഏറ്റവും ഉയർന്ന ബഡ്ജറ്റിലുള്ള സിനിമകളിലൊന്ന്. ഒരു നാടോടിക്കഥയെ അതിൻ്റെ എല്ലാ വീര്യവും ഇമോഷൻസും ചേർത്ത് ലിജോ തൻ്റെ ഭാവനാ ലോകത്ത് നിന്ന് സ്ക്രീനിലേക്ക് പറത്തിവിടുന്നതായിരിക്കും വാലിബൻ എന്നാണ് ട്രെയിലറും പാട്ടുകളും തരുന്ന ഇംപ്രഷൻ. KGF പോലെയോ ജയിലർ പോലെയോ ഒരു ടെംപ്ലേറ്റ് മാസ് മസാല പടമാകില്ല വാലിബൻ എന്ന് ഉറപ്പിക്കാം. ലിജോ ഒരു ഫാൻ ബോയ് സിനിമയൊരുക്കുന്ന ഫിലിം മേക്കറുമല്ല. ഏത് ദേശത്തെയും മെയ്ക്കരുത്താലും അഭ്യാസ മുറകളാലും കാൽക്കീഴിലാക്കുന്ന വീരനും പോരാളിയുമായ ഒരു യോദ്ധാവിൻ്റെ സൂപ്പർ ഹീറോ ആയും അതേസമയം തന്നെ എല്ലാ മാനുഷിക ദൗർബല്യങ്ങളുമുള്ള മനുഷ്യനായുമായിരിക്കാം ലിജോ അവതരിപ്പിക്കുക. വൈൽഡ് വെസ്റ്റ് മൂവികളെയും ക്ലിന്റ് ഈസ്റ്റ്വുഡിൻ്റെയും കുറസോവയുടെയും സിനിമകളെയും അവതരണത്തിൽ സാമ്യപ്പെടുത്തിയ എത്രയോ തിയറികൾ ഇതിനോടകം തന്നെ വന്നിട്ടുണ്ട്. നായകൻ മുതൽ nanpakal nerathu mayakkam വരെയുള്ള ലിജോയുടെ കരിയർ പരിശോധിച്ചാൽ ഓരോ സിനിമകളിലും ആക്ടേഴ്സ് മുമ്പ് ചെയ്യാത്ത ഒന്നായിരുന്നു അവരത്രയും ഈ സിനിമകളിലെല്ലാം അവതരിപ്പിച്ചിരുന്നത്. ലിജോയുടെ കന്നിവരവ് കഥകളിയിലെ രൗദ്രവേഷവും ഗ്യാങ്സ്റ്റർ ഫൈറ്റുകളിലെ രൗദ്രതാളവും ചേർത്തുള്ള നായകൻ എന്ന സിനിമയായിരുന്നു. ട്രീറ്റ്മെന്റിലും താളത്തിലും കളർ ടോണിലും സംഭാഷണങ്ങളിലുമെല്ലാം മലയാളത്തിന് അടിമുടി അപരിചിതമായ ശൈലി. വേറിട്ട സിനിമയ്ക്കുള്ള ശ്രമം എന്നതിനപ്പുറം നിരവധി പോരായ്മകളുള്ള ചിത്രമായിരുന്നു നായകൻ. ഇന്ദ്രജിത്ത് നായകൻ, തിലകന്റെ മാസ് റോൾ, സിദ്ദീഖിന്റെ സ്റ്റൈലിഷ് വില്ലൻ. മ്യൂസിക് ട്രാക്ക് പുറത്തുവിട്ടത് AR Rahman. വിദേശ സിനിമകളുടെ ശൈലിയോടുള്ള ലിജോയുടെ കമ്പം എടുത്തു പറയുന്നതായിരുന്നു നായകൻ എന്ന സിനിമ. സിനിമ പരാജയപ്പെട്ടെങ്കിലും വഴിമാറി നടക്കാൻ ഇഷ്ടപ്പെടുന്ന സംവിധായകനാണ് ലിജോ എന്ന് മലയാളികൾക്ക് പിടികിട്ടി. ഹൈപ്പർ ലിങ്ക് നരേറ്റീവിൽ പല കോണുകളിലുള്ള മനുഷ്യരുടെ കഥ പറഞ്ഞ സിനിമയായിരുന്നു സിറ്റി ഓഫ് ഗോഡ്. സിനിമയുടെ റിലീസ് ഉൾപ്പെടെ പ്രതിസന്ധിയിലായിരുന്നു. വേണ്ടത്ര പ്രമോഷൻ ഇല്ലാതെ എത്തിയ സിനിമ തിയേറ്ററുകൾ സ്വീകരിക്കപ്പെട്ടില്ല. പൃഥ്വിരാജും ഇന്ദ്രജിത്തും പാർവതിയും റിമയും ഉൾപ്പെടെ മികച്ച പെർഫോമൻസുകളുടേതായിരുന്നു സിറ്റി ഓഫ് ഗോഡ്. മലയാള സിനിമയിൽ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ ജീവിതം കൃത്യമായി പരാമർശിച്ച സിനിമയായിരുന്നു സിറ്റി ഓഫ് ഗോഡ്. ബാബു ജനാർദ്ദനായിരുന്നു രചന. പ്രശാന്ത് പിള്ള ലിജോയ്ക്കൊപ്പം കൈകോർത്ത രണ്ടാമത്തെ ചിത്രവുമായി സിറ്റി ഓഫ് ഗോഡ്. ട്രീറ്റ്മെന്റും ക്യാമറ ചലനങ്ങളും ഹൈപ്പർ ലിങ്ക് നരേറ്റീവിൽ ഓരോ കഥയും പറഞ്ഞ രീതിയുമെല്ലാം പിന്നീട് പ്രശംസിക്കപ്പെട്ടു. മലയാള സിനിമ ഫാന്റസിയെയും മാജിക്കൽ റിയലിസത്തെയും സമീപിച്ചാൽ amen പോലൊരു സിനിമ എന്ന് റെഫറൻസ് വരും വിധത്തിലാണ് ലിജോയുടെ മൂന്നാമത്തെ സിനിമ പ്രതിഷ്ഠിക്കപ്പെട്ടത്.
നമ്മുടെ സിനിമകളിലെ പരീക്ഷണങ്ങൾ പലതും ക്ഷമാപരീക്ഷണമായിരുന്നിടത്ത് amen മാജിക്കൽ റിയലിസത്തിന്റെ സാധ്യതയാണ് തുറന്നിട്ടത്. മനോഹരമായി ഡിസൈൻ ചെയ്യപ്പെട്ട സിനിമ കൂടിയാണ് amen. എമിർ കുസ്തുർക്കിയുടെയും ചില ലാറ്റിൻ അമേരിക്കൻ സിനിമകളുടെയും ഫീൽ നൽകിയ ചിത്രം. ഫഹദ്, ഇന്ദ്രജിത്ത്, ജോയ് മാത്യു, കലാഭവൻ മണി എന്നിവർക്കൊപ്പം ഒരു പറ്റം പുതിയ അഭിനേതാക്കളുടെ പ്രകടനവും പ്രശാന്ത് പിള്ളയുടെ സംഗീതവും അഭിനന്ദന്റെ ക്യാമറയും ഒരുക്കിയ കുമരങ്കരിയുടെ സ്വപ്നഭൂമിയും ആമേന്റെ ഭംഗിയായിരുന്നു. ലിജോ എന്ന ക്രാഫ്റ്റ്മാന്റെ വരവുറപ്പിച്ച സിനിമയായിരുന്നു amen. ലിജോയുടെ മുൻ സിനിമകളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഗ്യാങ്സ്റ്റർ കോമഡി ചിത്രമായിരുന്നു double barrel. ധൈര്യമുള്ള പരീക്ഷണ നീക്കം. ആസ്വാദകന്റെ യുക്തിയും ചിന്തയും പരിഗണനാ വിഷയമാക്കാതെ കോമിക് ബുക്ക് ശൈലിയിൽ അസംബന്ധ ബന്ധിതമായ ഒരു സിനിമ. രാജ്യാന്തര ഗ്യാങ്സ്റ്റർ സ്പൂഫ് സിനിമകളോട് ആഭിമുഖ്യം പുലർത്തുന്ന ആഖ്യാന രീതി. അധോലോക കഥകളുടെ അസംബന്ധ വർണ്ണനയാണ് double barrel. ലിജോ തന്നെയായിരുന്നു തിരക്കഥ. double barrel എന്ന ഔട്ട് ഓഫ് the box പരീക്ഷണം തിയേറ്ററുകളിൽ പരാജയപ്പെട്ടത് ബഡ്ജറ്റ് കുറഞ്ഞ സിനിമകളിലേക്ക് ലിജോയെ വഴിതിരിച്ചു വിട്ടെന്ന് വേണം കരുതാൻ. പ്രേക്ഷകർ സ്വീകരിക്കാതെ പോയ പരീക്ഷണ സിനിമയ്ക്ക് ശേഷവും സാഹസികമായ മറ്റൊരു പരീക്ഷണത്തിലുള്ള ധൈര്യം. വൻ ബഡ്ജറ്റും മുൻനിര താരങ്ങളും മുഖമായിരുന്ന ഡബിൾ ബാരലിൽ നിന്ന് 86 പുതുമുഖ അഭിനേതാക്കളുടെ സിനിമ, അതായിരുന്നു angamali diaries. ഒരേ തരം ഫോർമുലകളിൽ നിന്ന് ഒരിക്കലും പുറത്തു കടക്കാൻ ധൈര്യപ്പെടാത്ത ഭൂരിപക്ഷത്തിനിടയിൽ നിന്നാണ് പതിവ് ആസ്വാദനശീലികളെ പരിലാളിക്കാതെ സമീപനത്തിലും അവതരണ രീതിയിലുമെല്ലാം അടിമുടി പൊളിച്ചെഴുത്തിന് മുതിരാൻ lijo jose pellissery തയ്യാറായത്. angamali diaries മലയാള സിനിമയിലെ മിടുക്കുള്ള മാറ്റത്തെയാണ് കുറിച്ചിട്ടത്. മലയാളത്തിലെ മികച്ച സ്വഭാവ നടന്മാരിലൊരാളായ ചെമ്പൻ വിനോദ് ജോസ് ആയിരുന്നു അങ്കമാലി ഡയറീസിന്റെ രചയിതാവ്. മൗലികതയിലേക്കും തദ്ദേശീയമായി കഥ പറയുന്ന രീതിയിലേക്കും ലിജോയുടെ മാറി നടത്തവുമായിരുന്നു angamali diaries. മാറിയ മലയാള സിനിമയുടെ മുഖചിത്രമായിരുന്നു ഈമയ്യോ. PF Mathew സൃഷ്ടിച്ച കഥാഭൂമികയിൽ നിന്ന് മരണം കേന്ദ്ര കഥാപാത്രമാക്കി ലിജോയുടെ ആഖ്യാനം. മരണത്തിന്റെ തണുപ്പിൽ നിന്നും മരവിപ്പിൽ നിന്നും മാജിക്കൽ റിയലിസത്തിന്റെ അനുഭവാന്തരീക്ഷത്തിലേക്കുള്ള സമാന്തര സഞ്ചാരവുമായിരുന്നു ഈ മയ്യോ. രാജ്യാന്തര തലത്തിലേക്ക് lijo jose pellissery എന്ന ചലച്ചിത്രകാരന്റെ പ്രവേശം കൂടിയായിരുന്നു ഈ സിനിമ. എല്ലാ തലങ്ങളിലും ക്രാഫ്റ്റ്മാൻഷിപ്പിന്റെയും ബ്രില്യൻസിന്റെയും കഥ പറച്ചിലെ പുതിയ താളത്തിന്റെയും അനുഭവമായിരുന്നു ജല്ലിക്കെട്ട്. മനുഷ്യനും മൃഗവും വന്യതയുടെയും വയലൻസിന്റെയും താരതമ്യത്തിലൂടെ കടന്നു പോകുന്നൊരു ഗംഭീര വിഷ്വൽ ട്രീറ്റ്. പച്ചപ്പിലും നീലപ്പരപ്പിലുമായി നമ്മൾ ശാന്തരൂപിയായി നിരന്തരം ചിത്രീകരിച്ച മനുഷ്യനെ തച്ചുടച്ച് പച്ചയേക്കാൾ കറുപ്പ് കൂടിയ ചെളിയുടെ, ചോരയുടെ, ഇരുട്ടിന്റെ വാരിപ്പൊത്തലാണ് മനുഷ്യന്റെ തനി നിറം തിരിച്ചറിയലിലേതാണ് സിനിമ. വിഷ്വൽ ട്രീറ്റ്മെന്റിൽ ലിജോ തന്നെ പുതിയൊരു ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്ത സിനിമ. എസ് ഹരീഷിന്റെ മാവോയിസ്റ്റ് എന്ന കഥയുടെ സിനിമാ രൂപമായിരുന്നു ജല്ലിക്കെട്ട്. കോവിഡ് കാലത്ത് പ്രേക്ഷകരിലെത്തിയ ചുരുളി ലിജോയുടെ മറ്റൊരു മാസ്റ്റർ ക്രാഫ്റ്റ് ആയിരുന്നു. പ്രേക്ഷകരിലൂടെ ഇന്ററാക്ട് ചെയ്തു പോകുന്ന മനുഷ്യരുടെ അകത്തും പുറത്തുമുള്ള വന്യതകളിൽ പുതിയ താളം കണ്ടെത്തി നീങ്ങുന്ന, അതേസമയം സ്പിരിച്വൽ ജേണി കൂടിയായ ഉഗ്രൻ സിനിമ. മിനിമലിസം കൊണ്ട് ലിജോ അമ്പരപ്പിച്ച വർക്ക് കൂടിയായി ചുരുളി. ലിജോ അതുവരെ ചെയ്ത സിനിമകളിൽ ഏറ്റവും കൂടുതൽ വൈകാരികത തലവും ലേറുകളുമുള്ള ചിത്രമായിരുന്നു nanpakal nerathu mayakkam. എസ് ഹരീഷായിരുന്നു രചന. തമിഴിന്റെയും മലയാളത്തിന്റെയും കൾച്ചറൽ കോൺഫ്ലിക്റ്റുകളും രണ്ട് ഇടങ്ങളിലെയും മനുഷ്യർക്കിടയിലെ മുൻവിധികൾ സൃഷ്ടിക്കുന്ന ഇടച്ചിലിനെയും ഉലച്ചിലിനെയുമെല്ലാം മനോഹരമായി പറഞ്ഞു പോകുന്ന സിനിമ. സൗണ്ട് ഡിസൈനിലും സ്റ്റോറി ടെല്ലിങ്ങിലും മലയാളത്തിന് പുതിയ അനുഭവമായിരുന്നു nanpakal nerathu mayakkam. ലിജോ മൂന്നാം വട്ടം PS റഫീഖുമായി കൈകോർക്കുന്ന ചിത്രമാണ് malaikottai vaaliban. ഒരു നാടോടി കഥയുടെ ഉത്സവാന്തരീക്ഷത്തിലേക്ക് അതിന്റെ ആട്ടവും പാട്ടും താളവും തല്ലും പടയോട്ടവുമെല്ലാം അമർ ചിത്രകഥയിൽ എന്ന പോലെ വിശ്വസനീയമായി വിഷ്വലൈസ് ചെയ്ത LJP magic വാലിബനിൽ പ്രതീക്ഷിക്കാം. ലിജോ ഇതുവരെ ചെയ്ത സിനിമകളെല്ലാം സിനിമയുടെ ഭാവത്തോട് ലയിച്ചു നീങ്ങുന്ന അല്ലെങ്കിൽ അത്തരമൊരു അനുഭവ പരിസരം സൃഷ്ടിച്ചെടുക്കുന്ന താളമുണ്ടായിരുന്നു. ആമേനിലും ഡബിൾ ബാരലിലും അങ്കമാലിയിലും ഈ താളം സിനിമയുടെ ഹൃദയ താളവുമായിരുന്നു. ഒരു ഫോക്ക് ടെയിൽ അതിന്റെ ചന്തത്തിലും താളത്തിലും ആവേശത്തിലുമായി ലിജോ മലയാളത്തിന്റെ മോഹൻലാലിനൊപ്പം അവതരിപ്പിക്കുമ്പോൾ ലിജോയുടെ കരിയറിൽ അതൊരു പുതിയ ഉയരമായി മാറുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.